കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ആറ് കോടി രൂപയുടെ കൊക്കൈനുമായി കെനിയൻ പൗരൻ പിടിയിലായ സംഭവത്തിൽ അന്വേഷണം തുടരുന്നു. കൊച്ചിയിലെ ഇടപാടുകാരെ കണ്ടെത്താനാണ് ഡി ആർ ഐ ശ്രമം. പ്രതി വിശദമായി പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യാനാണ് തീരുമാനം. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ അശ്വതി തന്നെ ചേരുന്നുണ്ട്. അശ്വതി, എങ്ങനെയാണ് ഈ അന്വേഷണം പുരോഗമിക്കുന്നത്? ചോദ്യം ചെയ്യൽ പുരോ ചോദ്യം ചെയ്യുന്നതിലൂടെ കൂടുതൽ ഇടപാടുകാരെ വ്യക്തമാകേണ്ടതുണ്ടല്ലോ.
ആ തീർച്ചയായും ശ്രുതി, ഈ വിഷയത്തിൽ ഇത് വലിയൊരു മയക്കുമരുന്ന് കടത്തലാണ് ഉണ്ടായത്. കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലൂടെ ആറ് കോടി രൂപയുടെ കൊക്കൈനുമായിട്ടാണ് കെനിയൻ പൗരൻ പിടിയിലാകുന്നത്. കൊച്ചിയിലെ ഇടപാടുകാരെ കണ്ടെത്താൻ കണ്ടെത്താനാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നത്. ഈ പ്രതി വിശദമായി ചോദ്യം ചെയ്യാ പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യാനാണ് ഇപ്പോൾ തീരുമാനം. ഈ സംഭവം നടക്കുന്നത് കഴിഞ്ഞ പത്തൊൻപതാം തീയതിയാണ്. എത്യോപ്യയിൽ നിന്നെത്തിയ കെനിയൻ പൗരനാണ് പിടിയിലായിരിക്കുന്നത്. ഇയാളിൽ നിന്ന് ആറ് ദിവസമെടുത്തു, അതായത് ഇയാൾ കൊണ്ടുവന്ന കൊക്കൈനുകൾ ക്യാപ്സ്യൂൾ രൂപത്തിലായിരുന്നു. ഇത് വിഴുങ്ങിയാണ് ഇയാൾ അവിടെ നിന്ന് കൊണ്ടുവന്നിരുന്നത്. ഈ സംഭവം അറിഞ്ഞ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തുകയും ഇയാളെ പിടികൂടുകയും ചെയ്തു. പക്ഷെ ഇയാൾ വിഴുങ്ങിയ ക്യാപ്സ്യൂളുകൾ പുറത്തെടുക്കുന്നതിന് വേണ്ടി ആറ് ദിവസത്തോളം സമയമെടുത്തു. അതിന്റെ ഫലമായി ഇന്നലെയാണ് ഇയാളെ മജിസ്ട്രേറ്റിന് മുമ്പിൽ അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കാൻ സാധിച്ചത്. ഇയാളിപ്പോൾ റിമാൻഡിലാണ്. കൂടുതൽ ഇയാളെ ചോദ്യം ചെയ്യുകയും മറ്റു കാര്യങ്ങളും ഉണ്ടാകും. കസ്റ്റഡിയിൽ എടുക്കുകയും മറ്റും ചെയ്ത് അന്വേഷണം നടത്തി നടത്തി വരികയും ചെയ്യുകയാണ്. എന്തായാലും ഈ ആറ് ദിവസത്തോളം എടുത്താണ് ഈ ക്യാപ്സ്യൂളുകൾ ഇയാളുടെ ശരീരത്തിനുള്ളിൽ നിന്നും പുറത്തേക്ക് എത്തിച്ചത്. വലിയൊരു ലഹരി കടത്ത് എന്ന് വേണം നമുക്കിത് പറയാനായിട്ട്. ഏകദേശം ആറ് കോടി രൂപയുടെ കൊക്കൈനാണ് കെനിയയിൽ നിന്ന് വന്നിരിക്കുന്നത്. മാത്രമല്ല, ഇതിൽ ആരൊക്കെയാണ് ഈ കൊച്ചിയിൽ ഇത് സംബന്ധിച്ച ഉപഭോക്താക്കൾ ആരൊക്കെയാണ്, ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇയാൾ എത്തിയത്, ഒപ്പം തന്നെ ഇയാൾക്ക് ആരൊക്കെയാണ് ഇതിനു വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തത്, സഹായങ്ങൾ നൽകിയത് തുടങ്ങിയ കാര്യങ്ങളാണ് നിലവിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ മറ്റ് കണ്ണികളെ എല്ലാവരെയും പിടികൂടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഈ ഘട്ടത്തിൽ നടക്കുന്നത്. ശ്രുതി.
വ്യക്തമാണ്. ആറ് കോടി രൂപയുടെ കൊക്കൈനുമായി കെനിയൻ പൗരൻ പിടിയിലായ സംഭവത്തിലാണ് ഇപ്പോൾ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നത്. പ്രതി ഇപ്പോൾ റിമാൻഡിലാണ്. ഇതിൽ കൂടുതൽ ഇടപാടുകാരെ, കൊച്ചിയിലെ ഇടപാടുകാരെ കണ്ടെത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വിവരങ്ങളാണ് അശ്വതി നൽകിയത്.